അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുമായി ബന്ധപ്പെട്ടവർ, കമൻറ്റിലൂടെ ഒരുപാട് സന്തോഷം പറയുന്നവർ, ഖൽബ് കൊണ്ട് ദുആ ചെയ്യുന്നവർ, എല്ലാവർക്കും ഇരുലോക വിജയം നൽകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, കടങ്ങൾ, എല്ലാവിധ ആഫാത്ത് മുസീബത്തുകൾ എല്ലാറ്റിനെ തൊട്ടും അല്ലാഹു ഹിഫ്ള് കാവൽ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരിച്ചുപോയ വേണ്ടപ്പെട്ട എല്ലാവരുടെയും ഖബർ സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, സഫർ മാസത്തിൻ്റെ ലാസ്റ്റ് ബുധനാഴ്ച, സഫർ മാസത്തിൻ്റെ അവസാന ബുധനാഴ്ച ഏറ്റവും കൂടുതൽ നഹ്സ് വരുന്നൊരു ദിവസമാണ്. ഒരു ബറക്കത്ത് കേട് വരുന്ന, അല്ലെങ്കിൽ നമുക്കൊക്കെ കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നൊരു ദിവസമാണ് വരുന്ന ദിവസമാണ് എന്ന് മഹാരഥന്മാരായ ആരിഫീങ്ങൾ, പ്രത്യേകിച്ച് പണ്ഡിത ലോകം ഒരു ചർച്ച തന്നെ ഈ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്. ഇവിടെ ആകാശലോകത്ത് നിന്നിട്ട് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തോളം ആഫാത്തുകൾ, അപകടങ്ങൾ, മുസീബാത്തുകൾ ഭൂമിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. ആ പ്രയാസങ്ങൾ, വിഷമങ്ങൾ ഒന്നുമില്ലാതിരിക്കാൻ വേണ്ടി പ്രത്യേകം നമ്മൾ ചില ദുആകൾ ഇന്ന് ചെയ്തിരിക്കണം. പ്രത്യേക ഒരു സൂറത്ത് പാരായണം ചെയ്തിരിക്കണം. പ്രത്യേകിച്ച് മഹാന്മാരായ ആരിഫ്യങ്ങൾ പറയുന്നുണ്ട്, ഒരു നാല് റക്അത്ത് നിസ്കാരം നമ്മൾ പ്രത്യേകമായ ശൈലിയിൽ നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇമാം ദൈറബി തങ്ങൾ അവിടുത്തെ മുജറബാത്തിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ കെൻസുൻ നജാഹ് എന്ന് പറയുന്ന കിതാബിൽ കാണാം. അങ്ങനെ പല കിതാബിലും പല മഹത്തുക്കളും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തോളം ആഫത്തുകൾ ഭൂമിയിലേക്ക് ഇറങ്ങും എന്ന് സഫർ മാസത്തിൻ്റെ ലാസ്റ്റ് ബുധനാഴ്ച, പ്രത്യേകിച്ച് ബുധനാഴ്ചയുടെ രാവ്. അതെന്നാ? ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്ന് മഗ്‌രിബോടെ കയറി വരുന്ന രാത്രി സഫർ മാസത്തിൻ്റെ ലാസ്റ്റ് ബുധനാഴ്ചയാണ്. അന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് നമ്മൾ ദിക്ർ, ദുആ, നിസ്കാരം ഒക്കെ പരിഗണിച്ച് ചെയ്യേണ്ട ഒരു ദിവസമാണ് എന്ന് മഹാരഥന്മാരായ ആരിഫ്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഇത്രയും ലക്ഷക്കണക്കിന് വരുന്ന പ്രയാസങ്ങളും ആഫാത്ത്, മുസീബാത്തുകൾ, ബലിയാത്തുകളൊന്നും നമുക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യാം? അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അള്ളാഹുവിനോട് പ്രത്യേകം അതിൽ നിന്ന് കാവൽ ചോദിച്ചുകൊണ്ട് പ്രത്യേകം ദുആ ചെയ്യുക. അതിന് മഹാരഥന്മാരായ ഉലമാക്കൾ പറയുന്നുണ്ട്. മഹാനായ അശീഖ് അബ്ദുൽ ഹമീദ് ഷാഫി റഹിമഹുല്ല വലിയ ജ്ഞാനിയാണ്, വലിയ മഹാനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, അൻ ബഅദിൽ ആരിഫീൻ, മഹാരഥന്മാരായ ആരിഫീങ്ങളെ തൊട്ട് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സഫർ മാസത്തിന്റെ അവസാനത്തെ ബുധനാഴ്ചയുടെ രാവിൽ ഒരു വിശ്വാസി വിശ്വാസിനി സൂറത്തു യാസീൻ മസ്റ്റായിട്ടും പാരായണം ചെയ്യണം. സൂറത്ത് യാസീൻ ഓതണം. അങ്ങനെ ഓതി വന്ന് ഈ ഒരു ഭാഗം സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് പറയുന്ന പരിശുദ്ധമായ ഖൽബുൽ ഖുർആനാകുന്ന, ഖുർആനിൻ്റെ ഹൃദയമാകുന്ന സൂറത്ത് യാസീനിൻ്റെ ഖൽബ്, അതാണ് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. അപ്പോൾ ഖൽബു ഖൽബുൽ ഖുർആൻ, എന്നാണ് മഹാന്മാർ പറയുന്നത്. ആ ഒരു ഭാഗം, ഈ ഒരു ആയത്ത് സലാമും ഖൗലൻ മിർ റബ്ബിർ റഹീം, ഈ ആയത്ത് നമ്മൾ മുന്നൂറ്റി പതിമൂന്ന് വട്ടം റിപ്പീറ്റ് ചെയ്തിട്ട് ആവർത്തിക്കണം, ആവർത്തി പറയണം. അപ്പോൾ യാസീൻ ഓതുക, ഓതി സലാമും ഖൗലൻ മിർ റബ്ബിർ റഹീം വരുമ്പോൾ എത്ര വട്ടം ഓതണം? ആ ഒരു ആയത്ത് മുന്നൂറ്റി പതിമൂന്ന് വട്ടം കൗണ്ട് ചെയ്തിട്ട് തെറ്റാതെ നമ്മൾ ആവർത്തി ഓതണം. അത് ഓതിക്കഴിഞ്ഞതിന് ശേഷം ബാക്കി യാസീൻ കംപ്ലീറ്റ് ചെയ്ത് പൂർത്തീകരിക്കണം, കണ്ടിന്യൂ ചെയ്യണം. അങ്ങനെ ചെയ്തതിന് ശേഷം ഈ ഒരു ദുആ നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ മുന്നിൽ ചെയ്യണം, ചൊല്ലണം. അപ്പോൾ ആ പ്രയാസങ്ങളൊന്നും തന്നെ നമുക്ക് വരൂല്ല എന്ന് മാത്രമല്ല, ഇനി ജീവിത കാലഘട്ടങ്ങളിൽ ഒരുപാട് ഒരുപാട് ആഫത്ത് മുസീബത്തുകൾ, വലിയ വലിയ രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, അതിനെ തൊട്ടെല്ലാം അള്ളാഹു കാവൽ തരുമെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ യാസീൻ ഓതി കഴിഞ്ഞതിന് ശേഷം പ്രത്യേകം ചെയ്യേണ്ട ദുആ നമുക്കൊന്ന് പരിചയപ്പെടാം.
اللهم صل على سيدنا محمد صلاة تنجينا بها من جميع الأهوال والآفات، وتقضي لنا بها جميع الحاجات، وتطهرنا بها من جميع السيئات، وترفعنا بها على الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم اصرف عنا شر ما ينزل من السماء وما يخرج من الأرض، إنك على كل شيء قدير. وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم.
ഈ പരിശുദ്ധമായ ദുആയിലൂടെ എന്താ നമ്മൾ പറയുന്നത്? എന്താ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്? പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള പരിശുദ്ധമായ സ്വലാത്ത്, സ്വലാത്തിൽ മുഞ്ചിയ ഏത് ആഫാത്ത് ബലിയാത്തുകൾ മുസീബാത്തുകളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുന്ന മുഞ്ചിയായ സ്വലാത്ത്, ആ സ്വലാത്താണ് ഇവിടെ പറയുന്നത്. ഈ സ്വലാത്ത് ഇതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ ഹാജാത്തുകളും നീ നിറവേറ്റിത്തരണം, എല്ലാ ആഫാത്തുകൾ ബലിയാത്തുകൾ മുസീബാത്തുകൾ അതിനെ തൊട്ട് ഞങ്ങൾക്ക് കാവൽ തരണം, ഞങ്ങൾക്ക് ഉന്നതമായ പദവി അള്ളാഹുവേ നിന്റെ ചാരത്ത് നീ ഞങ്ങൾക്ക് നൽകണം, എല്ലാവിധ ഖൈറും ഞങ്ങൾക്ക് നൽകണം എന്ന് ചോദിച്ചിട്ടുള്ള ദുആയാണ്. അല്ലാഹുമ്മ സ്രിഫ് അന്ന ശർറ മാ യൻസിലു മിനസ് സമാ. അള്ളാഹുവേ, ആകാശലോകത്ത് നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങുന്ന എല്ലാവിധ ശർറിനെ തൊട്ടും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് കാവൽ തരണേ പടച്ചവനെ, ഞങ്ങളെ തൊട്ട് അതിനെല്ലാം നീ തട്ടി മാറ്റണം അല്ലാഹ്. വമാ യഖ്റുജു മിനൽ അർള്, ഭൂമിയിൽ നിന്ന് എന്തെങ്കിലും ആഫാത്തുകൾ മുസീബാത്തുകൾ വന്നാൽ അതിൽ നിന്നും ഞങ്ങളെ തട്ടി മാറ്റണം. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, തീർച്ചയായും നീ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. വസല്ലല്ലാഹു
അല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സ്വലാത്ത് കൊണ്ട്, അവിടുത്തെ സ്വലാത്ത് കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ് ഈ പരിശുദ്ധമായ ദുആ. പ്രിയപ്പെട്ടവരെ, ദുആ ചെയ്തതിന് ശേഷം ദുനിയാവും ആഖിറവുമായി ബന്ധപ്പെട്ട എല്ലാ മുഖ്യമായ കാര്യങ്ങളും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആലയോട് മുഴുവൻ നമുക്ക് ഈ ലോകത്തും പരലോകത്തുമുള്ള ആഫിയത്ത്, സലാമത്ത്, ഇത് രണ്ടും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ചോദിക്കണം.
ഈ ദുആ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഓതണം. അതിനുശേഷം പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിനോട് ഇരു ലോകത്തിൻ്റെയും ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും മുഖ്യമായ കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചു വാങ്ങണം, ചോദിക്കണം ഈ രാത്രിയിൽ. അതോടൊപ്പം തന്നെ അള്ളാഹുവിനോട് സലാമത്ത്, ആഫിയത്ത്, സൗഖ്യം ചോദിക്കണം, രക്ഷ ചോദിക്കണം അള്ളാഹുവിനോട് എന്ന് ഉലമാക്കൾ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ രാവിൽ പ്രത്യേകം ഈ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഉപയോഗപ്പെടുത്താം. മാത്രമല്ല, സഫർ മാസത്തിന്റെ ലാസ്റ്റ് ബുധനാഴ്ച, ബുധനാഴ്ച രാവിൽ, അതായത് ഇന്നത്തെ മഗ്‌രിബോടെ കയറി വരുന്ന രാവിൽ, ഈ രാത്രി ഒരു വർഷത്തേക്ക് കണക്കാക്കപ്പെട്ടിട്ടുള്ള പ്രത്യേകമായ ആഫത്തുകൾ ഇറങ്ങുന്നുണ്ട്. ലൗഹൽ മഹ്ഫൂദിൽ നിന്നും ഇലാ സവാഇ ദുനിയ, ഒന്നാം ആകാശത്തേക്ക് ഇത്തരം ആഫത്തുകൾ, മുസീബത്തുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കാവൽ കിട്ടാൻ വേണ്ടി നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ സൂറത്ത് യാസീൻ പറഞ്ഞ പ്രകാരം ഓതുക, ശേഷം അതിനുശേഷം പറഞ്ഞ ദുആ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഏഴ് ആയത്തുകൾ, ആയത്തു ആയാത്തു സലാമ, സലാമത്തിന്റെ രക്ഷയുടെ ഏഴ് ആയത്തുകൾ. ആ ആയത്തുകൾ ഇപ്രകാരമാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം.
സൂറത്ത് യാസീനിന്റെ അമ്പത്തിയെട്ടാമത്തെ ആയത്ത്.
സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ.
സൂറത്തു സഫാത്ത് എഴുപത്തിയൊമ്പത്.
സലാമുൻ അലാ ഇബ്രാഹീം.
സൂറത്തു സഫാത്ത് നൂറ്റിയൊമ്പത്.
സലാമുൻ അലാ മൂസ വഹാറൂൻ.
സൂറത്തു സഫാത്ത് നൂറ്റി ഇരുപത്.
സലാമുൻ അലാ ഇൽയാസീൻ.
സൂറത്തു സഫാത്ത് നൂറ്റി മുപ്പത്.
സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ.
സൂറത്തു സുമർ എഴുപത്തിമൂന്ന്.
സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ.
സൂറത്തുൽ ഖദർ അഞ്ചാമത്തെ ആയത്ത്. ഇതാണ് പരിശുദ്ധമായ സബഉ സലാമാത്ത്, സലാമത്തിന്റെ ഏഴ് ആയത്തുകൾ. ഒന്നുകൂടെ നമുക്ക് ആയത്തുകൾ പരിചയപ്പെടാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ. സലാമുൻ അലാ ഇബ്രാഹീം. സലാമുൻ അലാ മൂസ വഹാറൂൻ. സലാമുൻ അലാ
യാസീൻ. സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇതിൽ ഓരോ ആയത്തുകൾക്ക് മുൻപിലായി ബിസ്മി ഓതിയിട്ട് തുടങ്ങിയാൽ നല്ലതാണ്. ഇനി ഒരു ബിസ്മി കൊണ്ട് മൊത്തം ഓതാവുന്നതാണ്. ഈ ഏഴ് ആയത്തുകൾ കഴിയുമെങ്കിൽ കഴിയുമെങ്കിൽ ഒരു പിഞ്ഞാണത്തിൽ നമ്മൾ എഴുതണം. എഴുതാൻ അറിയുന്നവരാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ഉള്ളിൽ കഴിക്കാൻ കഴിയുന്ന മഷി നമ്മൾ കണ്ടെത്തണം. ആ മഷി കൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ പ്ലേറ്റിലൊക്കെ എഴുതുമല്ലോ, എഴുതി കുടിക്കുക. ആ ഒരു ശൈലിയിൽ തന്നെ എഴുതുക. അറിയാവുന്നവർ എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ അത് മാച്ച് നമ്മൾ കുടിക്കുക. തീർച്ചയായും ഇത്തരം ബലാമുസീബത്തുകളെ തൊട്ട് സലാമത്തിൻ്റെ ആയത്തുകൊണ്ട് വല്ലാത്ത കാവലുണ്ടാകുമെന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഇനി എഴുതി കുടിക്കാനൊന്നും അറിയില്ല അല്ലെങ്കിൽ സൗകര്യപ്പെട്ടില്ലെങ്കിൽ മിനിമം നമ്മൾ എന്ത് ചെയ്യണം, ആയാത്തു സലാമത്ത്, സലാമത്തിൻ്റെ ഏഴ് ആയത്തുകൾ നമ്മൾ ആത്മാർത്ഥമായി ഓതണം, പാരായണം ചെയ്യണം. എന്നിട്ട് പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ആഫാത്ത് മുസീബാത്തുകൾ, പ്രത്യേകിച്ച് ഇന്നത്തെ രാവിലെ ഇറങ്ങുന്ന എന്തു പരീക്ഷണമുണ്ടോ മുസീബത്തുണ്ടോ അത് നീയാണല്ലോ, നിന്റെ അറിവോടെയാണല്ലോ സംഭവിക്കുന്നത്. അതിൽ നിന്ന് ഞങ്ങൾക്ക് അമ്ന് വേണം, നിർഭയത്വം വേണം, രക്ഷ വേണം, സലാമത്ത് വേണം എന്ന് ദുആ ചെയ്താൽ പ്രിയപ്പെട്ടവരെ ഒരു പ്രയാസം ഉണ്ടാകില്ല, അള്ളാഹിൻ്റെ കാവലുണ്ടാകുമെന്നാണ്. ചില ആരിഫീങ്ങൾ മഹത്തുകൾ പറയുന്നുണ്ട്, ഒരു നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സാധാ സുന്നത്ത് നിസ്കാരം, ആ സുന്നത്ത് നിസ്കാരം ഇത്തരം ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട് സലാമത്ത് കിട്ടാൻ, നിർഭയത്വം കിട്ടാൻ, രക്ഷ കിട്ടാൻ വേണ്ടി, കാവൽ കിട്ടാൻ വേണ്ടി പ്രത്യേകം ചെയ്യുന്നത് നല്ലതാണെന്ന് ആരിഫീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആരിഫീങ്ങളുടെ അത്തരം വാക്കുകൾ കടമെടുത്തുകൊണ്ട് നമുക്ക് നിസ്കരിച്ചു എന്നൊരു കുഴപ്പമൊന്നുമില്ല, നിസ്കരിക്കാവുന്നതാണ്. ഒരാൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഒരു നാലരക്കാലത്ത് സുന്നത്ത് നിസ്കാരം, മുത്തലക്കായ സുന്നത്ത് നിസ്കാരം, അപ്പോൾ ഈ രണ്ട് ഈ രണ്ട് നിസ്കരിക്കാം. രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു, ആ നിയ്യത്തിൽ നിസ്കരിക്കാം. നിസ്കാരത്തിൻ്റെ പ്രത്യേകത എന്താ? വജ്ഹത്ത് കഴിഞ്ഞാൽ സൂറത്തുൽ ഫാത്തിഹ അറിയാലോ. സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ പതിനേഴ് വട്ടം സൂറത്തുൽ കൗസർ, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ അറിയാലോ, ആ സൂറത്ത് പതിനേഴ് വട്ടം പാരായണം ചെയ്യാം. അതിനുശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് അഞ്ചു വട്ടം പാരായണം ചെയ്യാം ഓരോ റക്അത്തിലും. അതിനുശേഷം സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് ഓരോ വട്ടം വീതം പാരായണം ചെയ്യാം. അങ്ങനെ ഒരു റക്അത്ത്, അടുത്ത റക്അത്തും അങ്ങനെ, അടുത്ത റക്അത്തും അങ്ങനെ, അടുത്ത റക്അത്തും അങ്ങനെ, അങ്ങനെ നാല് റക്അത്ത്. അപ്പോൾ ഒരു റക്അത്തിൽ ഫാത്തിഹ കഴിഞ്ഞാൽ നമ്മൾ പതിനേഴ് വട്ടം ഇന്ന അഅ്തൈനാക്കൽ കൗസർ സൂറത്ത് ഓതുക. അതിനുശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് എത്ര വട്ടം? അഞ്ച് വട്ടം ഓതുക. പിന്നെ സൂറത്തുൽ ഫലഖ്, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, സൂറത്തുൽ നാസ്, ഖുൽ അഊദു റബ്ബിൻ നാസ് ഓരോ വട്ടം വീതം അത് ഓതുക. എന്നിട്ട് റുക്കോയിൽ പോവുക, സാധാരണ സുജൂദും കാര്യങ്ങളൊക്കെ. പിന്നെ അടുത്ത റക്അത്തിലേക്ക് വരിക, ഫാത്തിഹ ഓതുക. അതിനുശേഷം പതിനേഴ് വട്ടം സൂറത്തുൽ കൗസർ, അതിനുശേഷം അഞ്ച് വട്ടം സൂറത്തുൽ ഇഖ്ലാസ്, ഓരോ വട്ടം വീതം സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും. ഓക്കെ, അങ്ങനെ നാല് റക്അത്തും പൂർത്തീകരിച്ച് സലാം വീട്ടിന് ശേഷം അള്ളാഹുവിനോട് പ്രത്യേകം നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവിധ ആഫാത്ത് മുസീബത്തുകളെ തൊട്ടും എല്ലാവിധ പരീക്ഷണങ്ങളും അപകടങ്ങളും പിന്നെ അപകട മരണങ്ങളും പകർച്ചവ്യാധികളും എല്ലാത്തിനും തൊട്ടും അള്ളാഹുവിനോട് പ്രത്യേക കാവൽ ചോദിച്ചാൽ പ്രത്യേക കാവൽ അള്ളാഹു തരുമെന്നല്ല പ്രിയപ്പെട്ടവരെ ഉലമാക്കളുടെ കൃത്യമായ ഉദ്ധരണികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ സഫർ മാസത്തിൻ്റെ ലാസ്റ്റ് ബുധൻ കൂടുതൽ നഹ്സുള്ള ദിവസമാണ്, പ്രത്യേകം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ദിവസമാണ് എന്ന് കരുതിയിട്ട് പേടിച്ചു വിറച്ച് ഒന്നും ചെയ്യാതിരിക്കണം എന്നല്ല ഈ പറയുന്നത്. അത്തരം പ്രയാസങ്ങളൊക്കെ ഖൈറും ശർറും മിൻ അല്ലാഹ്, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നതാണ്. അത് വരിക തന്നെ ചെയ്യും. ഖൈറുണ്ടാകും, ഷർറുണ്ടാകും. അത് ഷർറുകൾ ഞങ്ങൾക്ക് ബാധിക്കരുത്, ഖൈറുകൾ ഞങ്ങൾക്ക് വേണം തന്നെയുള്ളത്. അപ്പോൾ സഫർ മാസത്തിൻ്റെ ലാസ്റ്റ് ബുധൻ ഇത്തരം പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് ആരിഫീങ്ങൾ യോഗ്യരായ മഹത്തുക്കൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് മഹത്തുക്കൾ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യുക? ഒന്ന് പരിഗണിച്ചു കൊടുക്കുക, ദ്വാരന്ന് കൊടുക്കുക. ഏതായിരുന്നാലും നന്മ കുറയൂലല്ലോ, കൂടാന്നല്ലാതെ ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും ബറക്കത്തും നിഅമത്തും റഹ്മത്തും റാഹത്തും നമുക്ക് പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധ ആഫാത്തും മുസീബാത്തുകളെ തൊട്ട് നമുക്ക് പ്രത്യേക കാവൽ തരട്ടെ. നമ്മളെ രോഗങ്ങൾ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിയിട്ട്. ഒരുപാട് പേര് രോഗികളാണ്, ചെറുതും വലുതുമായ പല രോഗമുണ്ട്, ട്രീറ്റ് ചെയ്തിട്ട് മാറാത്ത ഒരുപാട് രോഗങ്ങളുണ്ട്. ശരീരവേദനകൾ, പ്രയാസങ്ങൾ പലതുണ്ട്. പലരും കിടന്ന കിടപ്പിൽ പ്രയാസത്തിൽ വിഷമത്തിൽ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരുണ്ട്. നമ്മുടെ മജ്‌ലിസും നമ്മുടെ ക്ലാസ്സൊക്കെ ഇങ്ങനെ കിടന്ന കിടപ്പിൽ കാണാൻ എണീക്കാൻ പറ്റൂല, ജോലിയെടുക്കാൻ പറ്റൂല, രോഗികളാണ് ഒട്ടനവധി ആളുകളുണ്ട്. പലരും മരിച്ചുപോയി. നമ്മുടെ ക്ലാസ് കൃത്യമായി കണ്ടുകൊണ്ടിരുന്ന പ്രായമുള്ള പലരും മരിച്ചുപോയി. പല കുടുംബത്തിലും മാതാപിതാക്കൾ ഖബറിൽ പോയി. അവരൊക്കെ ഈ ക്ലാസ് കേട്ടവരും പഠിച്ചവരൊക്കെയാണ്. തീർച്ചയായിട്ടും എല്ലാവരെയും ദുആയിൽ എപ്പോഴും ഓർക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ദ്വാരക്കുന്നുണ്ട്, നിങ്ങൾ റാഹത്തായിക്കോളൂ എന്നിങ്ങനെ പറയലൊരു മടിയാണല്ലോ. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും നിങ്ങളെ ടച്ച് ചെയ്യാത്ത ദുആ ഉണ്ടാകില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു സഹായിക്കട്ടെ, സന്തോഷം തരട്ടെ. നിങ്ങളുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥന വലിയ സന്തോഷമാണ്. അള്ളാഹു ബറക്കത്ത് നിലനിർത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.